അമ്മയാകാനൊരുങ്ങി നടി ദുർഗ കൃഷ്ണ. താരം തന്നെയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷയം ആരാധകരുമായി പങ്കുവച്ചത്. സിമ്പിളി ദുർഗ എന്ന ഈ പേരിൽ നടി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ആദ്യ വീഡിയോയിലൂടെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ദുർഗ അറിയിച്ചത്. ഭർത്താവ് അർജുനൊപ്പമുള്ള മനോഹരമായ വീഡിയോ ആണ് ദുർഗ പങ്കുവച്ചിരിക്കുന്നത്. ഞങ്ങളുടെ പുതിയ എപ്പിസോഡ് തുടങ്ങുന്നു എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു ദുർഗ വീഡിയോ പങ്കിട്ടത്. പിന്നാലെ ആശംസകളുമായി സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ രംഗത്തെത്തിയിരുന്നു. തന്റെ മറ്റു വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കാമെന്ന് ദുർഗ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളോടൊരു കുഞ്ഞു രഹസ്യം പറയാനുണ്ട്. ജീവിതത്തിലെ ഈ പുതിയ അധ്യയനം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന്റെ ആവേശത്തിലാണ് ഞങ്ങൾ എന്ന ക്യാപ്ഷനോടെ ഇൻസ്റ്റഗ്രാമിലൂടെ വീഡിയോ ദുർഗ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യൂട്യൂബ് ചാനൽ പുതിയതായി തുടങ്ങി അതിലൂടെ ഈ വീഡിയോ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിനായിരുന്നു ദുർഗ കൃഷ്ണയും നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ അർജുൻ രവീന്ദ്രനുമായുള്ള വിവാഹം കഴിഞ്ഞത്.